ഞാനൊരു സംഭവം നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഇത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഒരിക്കലും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഭർത്താവുമായി വഴക്കുണ്ടായി, പ്രശ്നമുണ്ടായി, ഒരു സഹോദരി വന്നു. അവൾ 2 വർഷം ധ്യാന കേന്ദ്രത്തിൽ താമസിച്ചു. അതിനിടയിൽ ഭർത്താവിൻ്റെ വികാരിച്ചൻ അയാളെ കണ്ട് പ്രാർത്ഥിച്ച് ആ ഭർത്താവിനെ ഒരു ധ്യാനമന്ദിരത്തിൽ പറഞ്ഞയച്ച് ധ്യാനം കൂട്ടിച്ചു. അങ്ങനെ ആ ധ്യാനത്തിൽ വെച്ച് അയാൾ മദ്യപാനമൊക്കെ നിർത്തി. വീണ്ടും വികാരിച്ചൻ അയാളെ കണ്ട് പ്രാർത്ഥിച്ച് നിർബന്ധിച്ച് മറ്റൊരു ധ്യാനമന്ദിരത്തിൽ പറഞ്ഞയച്ചു. ആ ധ്യാനമന്ദിരത്തിൽ പോയി കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അയാൾ എല്ലാ ദിവസവും പള്ളി വരുന്നയാളും കുർബാന സ്വീകരിക്കുന്ന വ്യക്തിയും പിന്നെ പ്രാർത്ഥനാ യോഗമൊക്കെയായി ബന്ധപ്പെടുന്ന ഒരു വ്യക്തിയുമായി മാറി. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് വികാരിച്ചന് ബോധ്യമായപ്പോൾ അച്ഛൻ ഒരു ലെറ്ററും കൊടുത്ത് ഇദ്ദേഹത്തെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് പറഞ്ഞയച്ചു. അദ്ദേഹം ഒരാഴ്ച അവിടെ ധ്യാനം കൂടിയതിനു ശേഷം ആ ലെറ്റർ കൊണ്ടുവന്ന് എന്നെ തന്നു. ഞാൻ വായിച്ചു നോക്കിയപ്പോൾ വികാരിച്ചൻ എഴുതിയിരിക്കുന്നത്, ഇയാളുടെ ഭാര്യ നിങ്ങളുടെ ധ്യാനമന്ദിരത്തിലുണ്ട്, അതുകൊണ്ട് ഇരു കൂട്ടരെയും കേട്ട് ഇവരുടെ പ്രശ്നം പരിഹരിക്കണം എന്നാണ് അച്ഛൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ലെറ്റർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് ഒരു മുറിയിലേക്ക് പോയി. അയാളുടെ ഭാര്യ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവളെ വിളിപ്പിച്ചു. അവളും വന്നു. ഞാനൊരു ചെറിയ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. അതിനുശേഷം ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, നിനക്കെന്താണ് പറയാനുള്ളത്? അപ്പോൾ വിവാഹ ജീവിതം തുടങ്ങിയ കാലം മുതൽ അവൾക്കുണ്ടായ നിരവധിയായ പീഡകൾ അവൾ എണ്ണിപ്പെറുക്കി ഇങ്ങനെ പറയാൻ തുടങ്ങി. ഞാൻ വളരെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു, ഇയാൾ ഇങ്ങനെയൊക്കെയാണ് ഇവളോട് പെരുമാറിയിട്ടുള്ളതെങ്കിൽ എങ്ങനെ ഇവളെ പ്രേരിപ്പിച്ച് ഇയാളുടെ കൂട്ടത്തിൽ പറഞ്ഞയക്കും? ഇതാണ് എൻ്റെ തലയ്ക്കകത്തോട് കടന്നു വന്ന ചിന്ത. ഇതിനിപ്പോൾ എന്ത് പരിഹാരമുണ്ട്? വികാരിച്ചൻ ഇതെങ്ങനെയെങ്കിലും പരിഹരിച്ചു വിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ് ഇതിന് ഉത്തരമുള്ളത്? ഈ ഒരു ചോദ്യം എൻ്റെ തലയ്ക്കകത്ത് ഇങ്ങനെ കറങ്ങാൻ തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോഴേക്കും ഇവള് പറഞ്ഞ് അവസാനിപ്പിച്ചു.
വേറെ ആരും ഒന്നും മിണ്ടുന്നില്ല, അവളെ ഭർത്താവ് ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ എന്തെങ്കിലും ഞാൻ പറഞ്ഞേ പറ്റുകയുള്ളൂ. എനിക്കാണെങ്കിൽ ഒരു ഉത്തരം കിട്ടുന്നുമില്ല. അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ ആ സഹോദരിയോട് ഇങ്ങനെ ചോദിച്ചു, സഹോദരി, ഏതായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഉടനെ അവൾ പറയുകയാണ്, ഇനിയിപ്പം എന്ത് ചെയ്യാനാ, കല്യാണം കഴിച്ചു പോയില്ലേ, അതുകൊണ്ട് ഞാൻ അയാളുടെ കൂട്ടത്തിൽ പോവുക എന്ന് പറഞ്ഞു. Praise the Lord. Hallelujah, hallelujah. ഞാനിവിടെ ഒരു ഉത്തരം കണ്ടെത്താൻ വേണ്ടി കിടന്ന് തലകുത്തി മറിയുകയാണ്. അവൾ ഉത്തരം കണ്ടെത്തി കഴിഞ്ഞു. ഇനി ഞാൻ പറയാൻ പോകുന്ന വാചകം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു സ്ത്രീ അവളുടെ തലയിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ അവളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയോട് അവൾക്ക് തന്നെ കേൾക്കാൻ കഴിയത്തക്കവണ്ണം സ്വരത്തിൽ അവൾ പങ്കുവെക്കുമ്പോൾ അവളുടെ നിരവധിയായ പ്രശ്നങ്ങൾക്ക് അവൾ തന്നെ ഉത്തരം കണ്ടെത്തും. ഇതാണ് പുരുഷന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. Praise the Lord. ഭാര്യയെ കേൾക്കുന്നത് നല്ലതാണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. പലപ്പോഴും പുരുഷന്മാർ ഇങ്ങനെ ചിന്തിക്കും, ഇവളീ പറയുന്നതിന് എന്ത് സൊല്യൂഷനാണ് ഉള്ളത്? നമ്മൾക്ക് സൊല്യൂഷനൊന്നും കൊടുക്കാനില്ലെങ്കിൽ പോലും സൊല്യൂഷൻ അല്ല പലപ്പോഴും സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്, അവളെ കേൾക്കണം എന്നതാണ്. അങ്ങനെ അവൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് വഴി ആ ഒരു കാര്യത്തെ സംബന്ധിച്ച് ശരിയായ രീതിയിലുള്ള ഒരു തീരുമാനമെടുക്കുവാനുള്ള കഴിവ് ദൈവം സ്ത്രീകൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ പോലും സംസാരത്തിൽ അവൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, പക്ഷെ അവൾ ഷെയർ ചെയ്യുന്നത് വഴി അവൾ എടുക്കുന്ന തീരുമാനം വളരെ കറക്റ്റായിരിക്കും. Praise the Lord. Hallelujah. ഇപ്പൊ ചിലപ്പോൾ ചില സ്ത്രീകൾ സംസാരിക്കുമ്പോൾ പറയും, ഞാൻ കെട്ടി തൂങ്ങി ചത്തുകളയും, ഇപ്പൊ തന്നെ ഇറങ്ങിപ്പൊക്കളയും. അത് കേട്ട് പുരുഷന്മാരാരും പേടിക്കേണ്ട കാര്യമില്ല. കാരണം അവൾ അങ്ങനെയൊന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ അങ്ങനെ പറയും തോറും പറയും തോറും ശരിയായ ഒരു തീരുമാനത്തിലേക്ക് അവൾ എത്തുകയാണ്. കാരണം അവൾ ഷെയർ ചെയ്യുകയാണ്. ഷെയർ ചെയ്യുന്നത് വഴി അവൾക്ക് വസ്തുതകളെ കാണുവാനുള്ള കാഴ്ചപ്പാട് ശരിയായി തീരുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ കേൾക്കാൻ ആളുണ്ടാവണം. Praise the Lord. Hallelujah, hallelujah. ചിലപ്പോൾ പറഞ്ഞു തന്നെ വീണ്ടും ആവർത്തിച്ചെന്ന് വരും. ആയിക്കോട്ടെ, പക്ഷേ അത് നല്ലതാണ്.
നമ്മൾ മനസ്സിലാക്കുക, അങ്ങനെ കേൾക്കാൻ ആളില്ലാത്തത് കൊണ്ട്, പ്രത്യേകിച്ച് ഇതുപോലെ വിദേശ രാജ്യങ്ങളിൽ ഇരു കൂട്ടരും വളരെയധികം ജോലി തിരക്കും ഒക്കെ ആയിരിക്കുന്ന സാഹചര്യത്തിൽ പേഴ്സണലായിട്ട് കാര്യങ്ങൾ പറയാനുള്ള സാധ്യതകൾ വളരെ കുറവായതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും, പല സ്ത്രീകളും കുറെ കുറെ കഴിയുമ്പോഴേക്കും ചില ഡിപ്രഷനും ഒക്കെ ആയിട്ട് മാറുന്നത്. ഇത് സർവ്വസാധാരണമാണ്. കാരണം കേൾക്കാൻ ആളില്ല. അപ്പൊ ഇതിങ്ങനെ മനസ്സിൽ കടന്ന് കടന്ന് കടന്നിട്ട് കുറെ കഴിയുമ്പോൾ ഒരുതരം മൗനവും ഒക്കെയായിട്ട് പയ്യങ്ങോട്ട് മാറും. അതുകൊണ്ട് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭാര്യയെ കേൾക്കുവാനുള്ള മനസ്സുണ്ടാകണം. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് എന്തെങ്കിലും പ്രയാസങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവൻ്റെ കൂട്ടുകെട്ടിലും അവൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിലും അവരൊരുപക്ഷെ ഒന്ന് ഷെയറൊക്കെ ചെയ്ത് അവന് ഫ്രീ ആകാൻ പറ്റും. പുരുഷന്മാർക്ക് പുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ അവർക്ക് പലപ്പോഴും അതിന് ചില ഉത്തരങ്ങൾ കിട്ടാനും കുറച്ചും കൂടെ അവർക്ക് ഫ്രീ ആകാനും സാധിക്കും. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അവളുടെ ഭർത്താവിനോട് പങ്കുവയ്ക്കുന്നത് വഴി എങ്കിൽ മാത്രമേ അവൾക്ക് പൂർണ്ണമായ ഒരു സൗഖ്യം ആ മേഖലയിൽ കിട്ടുകയുള്ളൂ. അവളുടെ ഭർത്താവിനോട് പങ്കുവയ്ക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതില്ലെങ്കിൽ ഭാര്യ രോഗിയായി തീരും. Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്ക് നോക്കുക. എൻ്റെ ഭാര്യയ്ക്ക് എല്ലാം തുറന്നു പറയുവാൻ ഞാൻ സമയം അനുവദിച്ചു കൊടുക്കാറുണ്ടോ?